തിരുവനന്തപുരം തൈക്കാട് പത്തൊൻപതുകാരന്റെ മരണത്തിൽ എഫ്ഐആറിലെ വിവരങ്ങൾ പുറത്ത്. കൂട്ടുകാരെ തടഞ്ഞുവച്ച പ്രതികളോട് മാറിപ്പോകാൻ അലൻ പറഞ്ഞു. ഇതിലുള്ള വിരോധമാണ് കൊലയിൽ കലാശിച്ചതെന്ന് എഫ്ഐആറിൽ പറയുന്നു. കമ്പി പോലുള്ള ആയുധം കൊണ്ട് കുത്തിയെന്നും കണ്ടെത്തലുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ദേവൻ എം പി പങ്കുവയ്ക്കും. ദേവൻ, എഫ്ഐആറിലെ കൂടുതൽ വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
അത് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് തിരുവനന്തപുരം നഗരത്തിൽ ഇത്തരത്തിൽ നഗരത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു കൊലപാതകം നടക്കുന്നത്. അതും തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാന ഭാഗത്തായിരുന്നു ഈ കൊലപാതകം നടന്നിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഈ തൈക്കാട് സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ചില സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചയ്ക്കായിട്ടാണ് തിരുവനന്തപുരം രാജാജി നഗർ സ്വദേശിയായിട്ടുള്ള അലനെ ഈ സുഹൃത്തുക്കൾ അവിടേക്ക് വിളിച്ചുകൊണ്ടു പോകുന്നത്. അങ്ങനെ തന്റെ സുഹൃത്തുക്കളെ അവിടെ പിടിച്ചു വെച്ചിരുന്ന ഈ പ്രതികളായിട്ടുള്ള ആളുകളോട് അലൻ അവിടെ നിന്നും പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇവിടെ നിന്നും മാറിപ്പോകണമെന്ന് അലൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇതിലുണ്ടായ പ്രകോപനമാണ് പ്രതികൾ അലനെ ആക്രമിക്കാൻ കാരണമായിരുന്നാണ് ഇപ്പോൾ എഫ്ഐആറിൽ പോലീസ് പറയുന്നത്. ഈ പ്രതികൾ സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ പ്രതികളുടെ കയ്യിൽ ആയുധമുണ്ടായിരുന്നു. കമ്പി പോലുള്ള ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് അലനെ അലനെ കുത്തിയതെന്നും ഈ എഫ്ഐആറിൽ പോലീസ് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ട് പ്രതികളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ രണ്ടു പേരുടെയും ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം ബന്ധപ്പെട്ട് ഏകദേശം ആറോളം പ്രതികൾ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പോലീസിന്റെ കണ്ടെത്തൽ. മറ്റ് പ്രതികൾക്കായിട്ടുള്ള തിരച്ചിലും അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അലന്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അലന്റെ മൃതദേഹം ബന്ധുക്കൾക്കായി വിട്ടു നൽകും. മാത്രമല്ല, സംഭവ സ്ഥലത്ത് ഇപ്പോൾ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയും നടക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു ഒരു രണ്ട് സ്കൂൾ കുട്ടികൾ തമ്മിലുണ്ടായിരുന്ന സംഘർഷം, അല്ലെങ്കിൽ അവരുടെ ഈ ഫുട്ബോൾ കളിക്കിടയിലുണ്ടായ സംഘർഷം, അതിൽ ആ സംഘർഷത്തിന്റെ മധ്യസ്ഥ ചർച്ചയ്ക്കായിട്ടാണ് അലൻ ആ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. അവിടെ തന്റെ കൂട്ടുകാരെ തടഞ്ഞു വെച്ച സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ പ്രതികളായിട്ടുള്ള ആളുകളോട് അവിടെ നിന്നും പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടതിന്റെ പ്രകോപനമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
ശരി.